Guys, welcome to our family. വലിയ സന്തോഷത്തിലല്ല, എന്നാലും ഞങ്ങൾ വീഡിയോ ആയിട്ട് തന്നെയാണ്. ഞങ്ങളുടെ സന്തോഷങ്ങൾ എല്ലാം മാറ്റി വെച്ചിട്ടുള്ള വീഡിയോസിലാണ് ഞങ്ങൾ വരുന്നത്, ഇപ്പം ഡെയിലി വരുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളും വേണം. അല്ലേ കുഞ്ഞു? കുഞ്ഞു തേടാ നോക്കേടാ, എന്താണ്, എന്ത് പറ്റി? കുഞ്ഞപ്പന് വയ്യ, ഒരു സുഖമില്ല കുഞ്ഞിന്. അപ്പിട്ടൊക്കെ വന്ന് കിടക്കണ കുഞ്ഞ് ഉറക്കം വന്നുണ്ട്, ചിരി വന്നാണ്ട, മിണ്ടാണ്ടിരിക്ക്. അപ്പൊ കുഞ്ഞപ്പന് ഇന്നെന്താ സ്പെഷ്യല്? സ്പെഷ്യൽ എന്ന് പറയാണ്ട് പ്രത്യേകിച്ചായിട്ടൊന്നുമില്ല. egg ദോശയാണ്, egg ദോശ ഗോതമ്പിന്റെ. അത് പുള്ളിക്കാരത്തി പ്രത്യേകമായിട്ട് പുള്ളിക്ക് ഉണ്ടാക്കി കൊടുക്കണ സംഭവമാണ്. പുള്ളി വേറെ ഒന്നും കഴിക്കൂല. അല്ലേ കുഞ്ഞ്? കുഞ്ഞ് കഴിക്കൂല അത്. ആ, ഇപ്പൊ പറയണ കഴിക്കുമെന്നാണ്ട പറയണത്. എന്റെ പൊന്നെ, കഴിക്കും, കഴിക്കൂല. കണ്ടാ ദേഷ്യം കയറിയ ഗായ്സ്, ഇട്ടേക്കൂല. അപ്പൊ നമുക്ക് കാണിച്ചു കൊടുത്താലാ? egg ദോശ കാണിച്ചു കൊടുത്താലാ? അയ്യ, അവര് കാണണ്ടേ egg ദോശ? അപ്പൊ egg ദോശ കാണിച്ചു കേട്ടാ. അമ്മ മൂന്നാല് മുട്ടയും കാര്യങ്ങളും മേടിച്ചിട്ടുണ്ടായിരുന്നു കണ്ടാ. അപ്പൊ egg ദോശ പുള്ളി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാകുമ്പോ ഇൻഡക്ഷൻ കുക്കർ വർക്ക് ചെയ്യൂലല്ലോ. മുട്ടക്കറിയൊക്കെ വെക്കുമ്പോ ഇതാകുമ്പോ മുട്ട ഒഴിച്ച് നമുക്ക്. എന്താണ് മോനെ?
egg ദോശ കാണിക്കണ്ടെന്നാണ് പറയണത്.
നമ്മുടെ മോമ്പാ, നമ്മുടെ സുന്ദരി. നോക്കണ്ട. ആ.
വേണ്ട.
എന്നാ പിടി, അരച്ചിടാം നമുക്ക്.
വേണ്ട.
ദേ കുഞ്ഞാപ്പി മറിച്ചിടാൻ പോണ്ട.
ഇതാണ്ട് egg ദോശ സംഭവം.
ആ.
ഗൈസ്, ഗൈസ്, അപ്പൊ egg ദോശയും കാര്യങ്ങളും പുള്ളിക്കാരി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
പല്ല് വെച്ചിട്ടില്ലേ തിന്നുള്ളൂ.
അപ്പൊ കുഞ്ഞപ്പൻ കഴിക്കൂലെന്നാണ് പറയണത്.
കുഞ്ഞപ്പനാണോ ദോശ?
കുഞ്ഞപ്പൻ കഴിക്കൂലെന്നല്ലേ പറയണത്?
ഉണ്ടായിരുന്നു.
അത് നേരത്തെ പറഞ്ഞല്ല കഴിക്കൂലെന്ന്. എപ്പ പറഞ്ഞ്? അപ്പൊ അന്നേരം എന്നോട് പറഞ്ഞ കഴിക്കൂലെന്നല്ലേ പറഞ്ഞത്? ഏ?
ഗൈസ് നോക്കൂ.
ദേ, കണ്ടോ? നല്ല സ്മെല്ലുണ്ട് എഗ്ഗിന്റെ.
കുഞ്ഞാപ്പിക്കുള്ള വെള്ളം ചൂടാക്കട്ടെ.
ആ, കുഞ്ഞപ്പന് കുളിക്കാനുള്ള വെള്ളം ചൂടാക്കണം. കുഞ്ഞപ്പൻ വായിക്കായിട്ടിരിക്കുകയാണ്. കുഞ്ഞപ്പൻ കഴിക്കൂലെന്ന് കുഞ്ഞപ്പൻ പറഞ്ഞ എൻ്റെ അടുത്ത്. കഴിക്കൂലെന്നല്ലേ പറഞ്ഞത് അന്നേരം?
അപ്പൊ അന്നേരം എന്നോട് കഴിക്കൂലെന്ന് പറഞ്ഞതാ. അപ്പൊ എന്നോട് കഴിക്കൂലെന്ന് പറഞ്ഞതാ. ഏ, വേറെ നല്ല 9 മണിക്ക് പുള്ളിയുടെ വണ്ടി വരും. അപ്പൊ അതിന് കയറ്റി വിടണം പുള്ളിനെ, അല്ലേ? കുഞ്ഞിനെങ്ങനെ പോണത്? വണ്ടിക്കാ? ഏ, കുഞ്ഞിനെങ്ങനെയാ പോണത്? വണ്ടിക്കാണോ കുഞ്ഞൻ പോണത്? ആ, വണ്ടിക്കാണ് പോണത്. അപ്പൊ egg ദോശ തിന്നുവോ? തിന്നൂലല്ലേ? അപ്പൊ അന്നേരം തിന്നൂലെന്ന്. ഓ, ചെറിയ ചെറിയ ഞാൻ കീരി പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു നോക്കിയാണ്ട. കഴിക്കുമെന്നാണ് പറയണത്. Egg ദോശ, കുഞ്ഞപ്പന്റെ egg ദോശ അത് സ്പെഷ്യലാട്ടോ. പുള്ളി കഴിക്കുകയൊക്കെ ചെയ്യോട്ടാ. ഞാൻ എന്നാലും ചൂടിനോട് ചുമ്മാ കളിയാക്കാൻ ചോദിച്ചാ കഴിക്കൂലെന്ന്. അപ്പൊ പുള്ളി പറയണത് കഴിക്കൂലെന്നാണ് പറഞ്ഞിരുന്നത്. കഴിക്കും അല്ല കുഞ്ഞാ? കഴിക്കൂലേ? അപ്പാ ആ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
എത്ര പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്?
എട്ട്.
8 പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. ആ, പുള്ളി പറഞ്ഞേട്ടെ 8 പ്രാവശ്യം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
മുട്ടിട്ട്.
മുട്ടയിട്ട്. അപ്പൊ മുട്ടയിട്ട് കഴിച്ച് കളകുഞ്ഞി.
Egg മുട്ടിട്ട്. Egg മുട്ടിട്ട്.
Egg മുട്ടയിട്ട് അല്ലേ? എന്റെ പൊന്നേ. ഇപ്പൊ ഉറക്കത്തിൽ നിന്ന് ഞാൻ എല്ലാവരും എനിറ്റോട്ടാ. കണ്ണൊക്കെ തുറയണ്ടായിരുന്നില്ല. ആകെ ഇതായിട്ട് ഇയാളെ എണീപ്പിക്കണല്ലോ. ഇയാളെ എണീക്കണ്ടായില്ല. ഇയാളിപ്പോ വായിക്കായിട്ട് ഇരിക്കുകയാണ്. ഗൈസ്, ഇയാളെ എണീക്കൂല എണീക്കൂല എന്നൊക്കെ പറയുന്നത്. എന്നിട്ട് എണീപ്പിച്ച്. എന്താ egg ദോശനെ കുറിച്ചൊരു പാട്ട് പാടാമോ ഞാൻ? എന്റെ കുഞ്ഞ് ദോശ,
എന്താ ദോശ,
അമ്മ ചുട്ട ദോശ,
ദോശ,
കോഴിയിട്ട മുട്ട,
കോഴിട്ട് മുട്ട,
കുഞ്ഞ് കഴിക്കും മുട്ട,
കൊഞ്ചി മുട്ട,
അതാണ് എന്റെ കുട്ടി മുട്ട ദോശ.
കുട്ടി
മുട്ട ദോശ.
കുട്ടി ദോശ, മുട്ട ദോശ.
ദോശ.
പാട്.
എന്റെ കുഞ്ഞി ദോശ,
കുഞ്ഞിക ദോശ,
മുട്ടയിട്ട ദോശ,
മുട്ട ദോശ.
എന്റെ കുഞ്ഞു ദോശ.
എന്റെ കുഞ്ഞു ദോശ.
അമ്മ ചുട്ട ദോശ.
അമ്മ ചുട്ട ദോശ.
അയ്യോ, ഞാനിങ്ങ് കഴിക്കുകയാണ്.
ഞാനും കഴിക്കുന്നതാണ്.
കുട്ടി ദോശ കഴിക്കുന്നു കുഞ്ഞപ്പൻ. അതെങ്ങനെ ഉണ്ടാക്കിയതാ? ഗോതമ്പ് പൊടിയിട്ടുണ്ടാക്കിയതാ. എങ്ങനെ ഉണ്ടാക്കിയതാ? ഗോതമ്പ് പൊടിയിട്ടുണ്ടാക്കിയതാ. കുഞ്ഞപ്പനെ ഈ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്. പാട്ട് പാടി കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിയും പാടും നമ്മളൊക്കെ അനുസരിച്ച്, അല്ലേ കുഞ്ഞ്?
പാട്.
ഉണ്ടാ ഇനിയും പാടാൻ.
പാടട്ടെ.
അമ്മ ചുട്ട ദോശ.
പറയട്ടെ.
പറയണെന്തിനാണ്? പുള്ളി പറയാൻ പോയേക്കണ് ഗായ്സ്. അപ്പൊ ഞങ്ങളുടെ പാട്ടും കുഞ്ഞപ്പന്റെ കുട്ടി ദോശയും ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം. സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം.
പാടോ, പാടോ.
ആ, അമ്മ ചുട്ട ദോശ.
അമ്മ ചുട്ട ദോശ.
പാട്.
അമ്മ ചുട്ട ദോശ.
ഗോതമ്പ് പൊടിയിട്ട ദോശ.
ഗോതമ്പ് ദോശ.
മുട്ടയിട്ട ദോശ.
മുട്ടയിട്ട ദോശ.
കുഞ്ഞന്റെ കുട്ടി ദോശ. അപ്പൊ മതി, മതി, മതി. അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങളുടെ കുഞ്ഞു പാട്ടും കുഞ്ഞ് ഒപ്പന്റെ സന്തോഷമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ്, സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ചെയ്യണം. ഷെയർ, ലൈക്കൊക്കെ ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ബൈ.